എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry, exit, consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ അഞ്ചോളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊണ്ട് നമ്മൾ വ്യൂവിലേക്ക് പോകുന്നു. അപ്പോൾ ഗോൾഡിൽ നമ്മൾ കഴിഞ്ഞ ആഴ്ച അഡീഷണൽ ആയിട്ട് കുറച്ച് ലൈനൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു മൂവ്മെൻറ്റ് ഏത് രീതിയിലായിരുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. എവിടെയാണ് മഞ്ഞ? ഈ ഭാഗത്താണ് കേട്ടോ കഴിഞ്ഞ ആഴ്ചത്തെ മൂവ്മെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്തത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ കാണണം കേട്ടോ. എന്നാലേ ഈ ലൈനൊക്കെ ഇവിടെ ഞാൻ വരച്ച് അന്ന് ഇട്ടതാണോ, ചിലവർ വിചാരിക്കും ഇത്ര മൂവ്മെൻ്റ് ഒക്കെ ഉണ്ടായല്ലോ, അപ്പോൾ നിങ്ങൾക്ക് അഡ്വാൻസ് ആയിട്ട് വരച്ചിടാൻ പാടില്ലെന്ന് തോന്നാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോ, കഴിഞ്ഞ ശനിയാഴ്ചയാണോ ഞായറാഴ്ചയാണോ എന്ന് ഓർക്കുന്നില്ല, കഴിഞ്ഞ ആഴ്ച ശനിയാഴ്ചയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്ത്. അപ്പോൾ ഈ വീക്കിലേക്കുള്ളത്. അപ്പോൾ അത് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഞാൻ ന്യൂസോ ഫണ്ടമെൻ്റൽ അനലൈസോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നോക്കാതെയാണ് ഞാൻ ഈ വൺ വീക്ക് വ്യൂ പറയുന്നത്. അപ്പോൾ അത് നിന്നും നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിലവിൽ നമ്മൾ പറഞ്ഞത് ഇരുപത്തിനാല് രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ രണ്ടായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് കൺസോൾട്ടേഷൻ, രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തൊന്ന് ആരൊക്കെ ഇവിടെ വരച്ചിട്ടുണ്ട്. അപ്പോൾ still R S I down സൈഡിലാണ്. അതെപ്പോൾ ക്രോസ് ഓവർ ആവുന്നു അപ്പോഴാണ് മാർക്കറ്റ് ബൈയിങ് സോണിലേക്ക് വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. ന്യൂട്രൽ ഓപ്പൺ ആയിരുന്നു, ഡൗണിലേക്ക് വന്നു, നമ്മുടെ താഴത്തെ ലൈൻ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരിക്കലും ഡൗൺ എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ആർ എസ് ഐ ക്രോസ് ഓവറായി, മേളിലോട്ട് ക്രോസ് ഓവറായി, അതായത് ബൈയിങ് സോണിലേക്ക് ആർ എസ് ഐ ക്രോസ് ഓവറായി. അതിൻ്റെ ഇടയ്ക്ക് ബൈയിങ് സോണിൽ വന്നു എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും എന്താ വീണ്ടും ഒരു ക്രോസ് ഓവറായി. അപ്പോൾ അത് നമ്മളൊന്ന് അവിടെ അലർട്ട് ചെയ്യുക. പിന്നെ ആ ഒരു ഏരിയ വീണ്ടും ബ്രേക്ക് ചെയ്ത് പോകുമ്പോൾ നമ്മൾ മേളിൽ രണ്ട് ആരോ വരച്ച് വെച്ചിട്ടുണ്ട്. ഓരോ ബ്രേക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത്. ഓക്കെ, അപ്പോൾ വളരെ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞ ലൈനിന് താഴത്തോട്ട് വന്നിട്ടേ ഇല്ല. ഈ ഒരാഴ്ച ഫുള്ള് മാർക്കറ്റ് അപ്പർ സൈഡിലേക്കായിരുന്നു. അതിപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു എന്താ പറയണ്ടേ, നാല് മണിക്കൂറിൻ്റെ ക്യാൻഡിലിൽ രണ്ട് കർവ് വന്നിട്ടുണ്ട്. ഈ കർവൊക്കെ നമുക്ക് അഡ്വാൻസ് ആയിട്ട് അറിയാൻ പറ്റും കേട്ടോ. അത് ഈ ചാർട്ട് നമുക്ക് ലൈവിലുണ്ടെങ്കിലാണ് നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കി എടുക്കാൻ പറ്റുള്ളൂ. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ ഒരു ഇൻസൈഡ് ബാർ ക്രിയേറ്റ് ചെയ്തിട്ടാണ് മാർക്കറ്റ് വന്ന് നിൽക്കുന്നത്. അപ്പം ഞാൻ വേറെ ഒന്നും ചെയ്യുന്നില്ല. ഇവിടുത്തെ മേളോട്ടിട്ട് ആരോ നേരെ തിരിച്ച് താഴത്തോട്ടിട്ടു. ആ ആരോയിൽ ഒരു ബ്ലൂ ലൈൻ ഞാനങ്ങ് എടുത്ത് മാറ്റി. മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊമ്പതിലാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റ് കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്നിൽ നിന്ന് ഡൗൺ ആയി കഴിഞ്ഞാൽ നമ്മളൊരു റീസപ്പോർട്ട് എടുക്കാനായിട്ട് പ്രതീക്ഷിക്കുന്ന ഏരിയ രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തഞ്ചാണ്. അവിടെ നിന്നും മാർക്കറ്റ് എന്താ താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ അഗെയിൻ രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനാലിലേക്കാണ്. പിന്നെ അവിടെ നിന്ന് മാർക്കറ്റ് ഡൗൺ വന്നാൽ ഡബിൾ സപ്പോർട്ടാണ് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്, രണ്ടായിരത്തി നാനൂറ്റി എൺപത്തിനാല്. അവിടെ നിന്ന് മാർക്കറ്റ് മൂവ് ചെയ്താൽ രണ്ടായിരത്തി നാനൂറ്റി അറുപതിലേക്കും അവിടെ നിന്ന് മാർക്കറ്റ് മൂവ് ചെയ്താൽ രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തൊന്ന്. ഇതൊക്കെയാണ് ഓരോ സപ്പോർട്ട് ലെവലായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഏരിയ. പിന്നെ ഇതിൻ്റെ മാർക്കറ്റ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ എവിടെയായിരിക്കും എന്നുള്ളതിന് നമുക്ക് ഡെയിലി ക്യാൻഡിൽ വെച്ചിട്ടൊന്ന് നോക്കാം. ഡെയിലി ക്യാൻഡിൽ വെച്ചിട്ട് നമ്മൾ ആർ എസ് ഐ നോക്കുമ്പോഴത്തേക്ക് മാർക്കറ്റ് അപ്പർ സൈഡിലേക്ക് തന്നെയാണ് ക്രോസ് ഓവറായിട്ട് നിൽക്കുന്നത് കേട്ടോ. ഡെയിലി ക്യാൻഡിലിൽ അപ്പർ സൈഡിലേക്ക് ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് സപ്പോർട്ട് എടുത്തിട്ടാണെങ്കിലും വീണ്ടും ഇപ്പോൾ അപ്പർ സൈഡ് തന്നെയാണ് നിൽക്കുന്നത്. അത് വീക്കിലിയിലേക്ക് നോക്കിയാലും മാർക്കറ്റ് അപ്പർ സൈഡിലേക്കാണ്. നമ്മൾ എന്നോട്ട് വീക്കിലി പറഞ്ഞാന്ന് ആലോചിക്കണം കേട്ടോ. ഹയർ ടൈം ഫ്രെയിമിൽ വീക്കിലിയിലേക്ക് തന്നെയാണ് കിടക്കണേ. മന്ത്ലിയിലാണെങ്കിലും സ്വാഭാവികമായിട്ടും മന്ത്ലി തന്നെയാണ്. അപ്പോൾ മന്ത്ലി നോക്കിയപ്പോൾ എനിക്കൊരു ലൈനും കൂടെ അഡീഷണൽ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഏതാ? രണ്ടായിരത്തി നാനൂറ്റി അറുപത്. അവിടെ ഒരു ലൈൻ ഞാൻ വരച്ചു വെക്കുന്നു. രണ്ടായിരത്തി നാനൂറ്റി അറുപത് അറുന്നൂറ്റി നാല് കേട്ടോ, രണ്ടായിരത്തി അറുന്നൂറ്റി നാല് ഏകദേശമാണ് കേട്ടോ ഞാൻ ഈ ലൈൻ വരയ്ക്കുന്നത്. പിന്നെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ രണ്ടായിരത്തി അറുന്നൂറ്റി പതിനഞ്ചും കൂടെ വരച്ചു വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ വീണ്ടും നാല് മണിക്കൂറിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എന്ത് കിട്ടി? മാർക്കറ്റ് മുകളിലേക്ക് പോകാനുള്ള ഒരു ഏരിയ കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി നാനൂ അഞ്ഞൂറ്റി എഴുപത്തി മൂന്നിൽ നിന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയാൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി നാലാണ്. അവിടെ നിന്നും പോയി കഴിഞ്ഞാൽ രണ്ടായിരത്തി അറുന്നൂറ്റി പതിനഞ്ചിലേക്കാണ് താൽക്കാലികമായിട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. അവിടെ നിന്നും മുകളിലോട്ട് പോയാൽ കണ്ടിന്യൂ ചെയ്ത് മാർക്കറ്റ് അങ്ങ് പോട്ടെ, പോകേണ്ട രീതിയിൽ പോട്ടെ. എന്തായാലും ഇപ്പോൾ ഹയർ ടൈം ഫ്രെയിമിലാണ് മാർക്കറ്റ് നിൽക്കുന്നതെങ്കിലും ഡൗൺ ഇട്ട് വന്നുകൂടായികയൊന്നും ഇല്ല കേട്ടോ. മാർക്കറ്റ് എപ്പോഴും up and down up and down വന്നിട്ടാണ് മാർക്കറ്റ് പോകുന്നത്. അപ്പോൾ എനിവേ എല്ലാവർക്കും ഈ ഒരാഴ്ച നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ. അപ്പോൾ ഈ ഒരു ചാർട്ട് ഇതേപോലെ ഒരു സെറ്റ് ചെയ്തൊക്കെ നിങ്ങൾക്ക് വേണം, അല്ലെങ്കിൽ ഇതേപോലെ ഒരു ചാർട്ട് നിങ്ങൾക്ക് ലൈവ് മാർക്കറ്റിൽ കിട്ടിക്കഴിഞ്ഞാൽ ഉപകാരമാണ് എന്നുള്ള തോന്നലുള്ളവർക്കൊക്കെ എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ ഇതേപോലെ ചാർട്ടൊക്കെ സെറ്റ് ചെയ്ത് തരാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നേരിട്ട് വിളിക്കുക. മാക്സിമം മെസ്സേജസ് അവോയ്ഡ് ചെയ്തിട്ട് എന്താണ് അവിടെ സുഖമാണോ ഇവിടെ സുഖമാണെന്ന്, അല്ല എനിക്കിവിടെ സുഖമാണ് അവിടെയും സുഖമാണെന്ന് വിശ്വസിക്കുന്നു എന്നുള്ള ഡയലോഗൊക്കെ ഓക്കെ. എൻ്റെ പേരിതാണ്, സ്ഥലം ഇതാണ്, ഇന്നതാണ് ചെയ്യുന്നത്, ഓക്കെ. അത് കഴിഞ്ഞിട്ടുള്ള ഫ്യൂച്ചർ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അറിയണോ, ഇൻഫർമേഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇനി ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.